അമ്മേ ശരണം. ആനയൂട്ടിനായി കൂപ്പൺ എടുത്തിട്ടുള്ള ഭക്തജനങ്ങൾ.
അമ്മേ ശരണം, ദേവി ശരണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇത് സംഘടിപ്പിച്ച മാതംഗമിത്രയിലെ, അതായത് എൻ്റെ സുഹൃത്തായ ജിതിനാണ് എന്നെ വിളിച്ചത്. ഇങ്ങനെ ആദ്യമായിട്ടൊരു പരിപാടിയുണ്ട്, ഇങ്ങനെ വരണമെന്ന് പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞ് രഞ്ജിത്ത് വിളിച്ചു. അപ്പം ഇത് സംഘടിപ്പിച്ച പിന്നെ മാതംഗമിത്രയിലെ എല്ലാ ഭാരവാഹികൾക്കും അതിലെ അംഗങ്ങൾക്കും ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും ദേവിയുടെ നാമത്തിൽ എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു.
Thank you sir. അടുത്തതായി കൃതജ്ഞതയാണ്. കൃതജ്ഞത അർപ്പിക്കുന്നതിനായി എ വി ഡി സമാജത്തിന്റെ ആരാധ്യനായ general secretary Shri P B Satheesan അവർകളെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഭക്തജനങ്ങളെ, ഓം വിഘ്നേശ്വരായ നമ. അമ്മേ ശരണം. അഞ്ചുമന ദേവീക്ഷേത്രത്തിലെ രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് ഇന്ന് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാട് അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തിയ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അതിനെ തുടർന്ന് ഗോപൂജ, തുടർന്ന് നടത്തിയ ഈ aanayoott ചടങ്ങ് കലാഭവൻ ജിൻഡോ, അതുപോലെ ആനപ്രേമികളായ ഭക്തജനങ്ങൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നിവിടെ നമ്മൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ aanayoott നടത്തിയിട്ടുണ്ട്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളിവിടെ ഈ aanayoott ചടങ്ങ് നടത്തിയിരിക്കുന്നത്. ആനപ്രേമികളുടെ കൂട്ടായ്മ കൂട്ടായ്മയായ മാതംഗമിത്രയോടും അതുപോലെ തന്നെ നമ്മുടെ എ വി ഡി സമാജത്തിൻ്റെ ഒരു അംഗവും ഏഴാം നമ്പർ ശാഖാധ്യക്ഷനുമായ ഈ മാതംഗമിത്രയിലെ ഒരു അംഗമായ C R Shri P R രഞ്ജിത്തിനും അത് അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാ സഹപ്രവർത്തകർക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ ഈ നാട്ടിലെ ആനപ്രേമികൾ.
ഭക്തജനങ്ങളെ, ഇനി ഏതാനും കൂപ്പൺ മാത്രം അവശേഷിക്കുന്നുള്ളൂ. ആനയൂട്ടിന് കൂപ്പൺ എടുത്ത എടുത്തവർക്കും ഒന്നുകൂടി എടുക്കാം. എടുക്കാത്ത ഭക്തജനങ്ങളുണ്ടെങ്കിൽ വേദിയിൽ സജ്ജീകരിച്ചിട്ടുള്ള കൗണ്ടറിൽ നിന്ന് നൂറ് രൂപ നൂറ് രൂപ നിരക്കിൽ കൂപ്പൺ എടുക്കാവുന്നതാണ്. മാതൃശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സമ്മാന കൂപ്പൺ ക്ഷേത്ര കൗണ്ടറുകളിൽ ലഭ്യമാണ്. ഇരുപത് രൂപയാണ് ഒരു സമ്മാന കൂപ്പണ്. എല്ലാ നല്ലവരായ ഭക്തജനങ്ങളും ഈ സമ്മാന കൂപ്പൺ എടുത്ത് പ്രസ്തുത ചടങ്ങിൽ പങ്കാളികളാവേണ്ടതാണ്. കേന്ദ്ര മഹിളാ സംഘം, അഞ്ചുമന വിശ്വകർമ്മ ധർമ്മോദ്ധാരണ സമാജം, സുവർണ ജൂബിലി ഭാഗമായി മാതൃശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ചുള്ള സമ്മാന കൂപ്പൺ ക്ഷേത്ര കൗണ്ടറുകളിൽ ലഭ്യമാണ്. എല്ലാ ഭക്തജനങ്ങളും തന്നെ സമ്മാന കൂപ്പൺ എടുത്തുകൊണ്ട് പ്രസ്തുത ചടങ്ങിൽ പങ്കാളികളാവേണ്ടതാണ്.
അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അറ്റത്തേക്ക് പോട്ടെ.
ഭക്തജനങ്ങളെ, അഞ്ചുമന വിശ്വകർമ്മ ധർമാധാരണ സമാജം കേന്ദ്ര മഹിളാ സംഘം സുവർണ ജൂബിലിയോടനുബന്ധിച്ചുള്ള മാതൃശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സമ്മാന കൂപ്പണുകൾ ക്ഷേത്ര കൗണ്ടറുകളിൽ ലഭ്യമാണ്. മുപ്പത് സമ്മാനങ്ങൾ നൽകുന്നു. കേവലം ഇരുപത് രൂപയാണ് ഒരു കൂപ്പണിന്റെ നിരക്ക്. പത്തെണ്ണം steel water bottle one litre നാല് പേർക്ക്. കേന്ദ്ര മഹിളാ സംഘത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ചിട്ടുള്ള മാതൃശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിലേക്കായി എല്ലാ ഭക്തജനങ്ങളും തന്നെ സമ്മാന കൂപ്പണുകൾ എടുത്ത് സഹകരിക്കേണ്ടതാണ്. അമ്മേ ശരണം.
നേരെ നേരെ പോട്ടെ, നേരെ പോട്ടെ.